ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം നമ ചണ്ഡികായൈ. ഹരി ഓം. ശ്രീമദ് ദേവി മാഹാത്മ്യം പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. നമ്മൾ എട്ടാമത്തെ അധ്യായമായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. മുഴുവനും പഠിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ സമർപ്പണമാണിന്ന്. അപ്പോൾ മുഴുവൻ അധ്യായവും ഒന്ന് വായിച്ച് അതിൻ്റെ അർത്ഥവും പറഞ്ഞു തരും. പിന്നെ ആ എട്ടാം അധ്യായത്തിൻ്റെ കിളിപ്പാട്ടും. അതാണ് ഇന്നത്തെ ക്ലാസ്. ഇന്ന് 79-ാമത്തെ ദിവസത്തെ ക്ലാസ്സാണ്. അഥ ശ്രീമദ്ദേവി മഹാത്മ്യേ അഷ്ടമോധ്യായഃ രക്തബീജവധഃ. ധ്യാനം. ഓം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശബാണചാപഹസ്താം അണിമാദിഭിരാവൃതാം മയൂഖൈഃ അഹമിത്യേവ വിഭാവയേ ഭവാനീം. ഓം ഋഷിരുവാച. ചണ്ഡേ ച നിഹതേ ദൈത്യേ മുണ്ഡേ ച വിനിപാതിതേ ബഹുലേഷു ച സൈന്യേഷു ക്ഷയിതേഷു അസുരേശ്വരഃ. തതഃ കോപപരാധീനചേതാ ശുംഭപ്രതാപവാൻ ഉദ്യോഗം സർവസൈന്യാനാം ദൈത്യാനാമാദിദേശഃ. അദ്യ സർവബലൈർദൈത്യാഃ ഷഡശീതിരുദായുധാഃ കമ്പൂനാം ചതുരശീതിഃ നിര്യാന്തു സ്വബലൈർവൃതാഃ. കോടിവീര്യാണി പഞ്ചാശദസുരാണാം കുലാനി വൈ ശതം കുലാനി ധൂമ്രാണാം നിർഗച്ഛന്തു മമാജ്ഞയാം. കാളകാദൗഹൃദാ മൗര്യാഃ കാളകേയാസ്തഥാസുരാഃ യുദ്ധായ സജ്ജാ നിര്യാന്തു ആജ്ഞയാ ത്വരിതാ മമ. ഇത്യാജ്ഞാപ്യാസുരപതിഃ ശുംഭോ ഭൈരവശാസനഃ നിർജഗാമ മഹാസൈന്യസഹസ്രൈർബഹുഭിർവൃതഃ.
ആയാന്തം ചണ്ഡികാ ദൃഷ്ട്വാ തത്സൈന്യമതിഭീഷണം ജാസ്വനൈ പൂരയാമാസ ധരണീ ഗഗനാന്തരം. തതഃ സിംഹോ മഹാനാദം അതീവ കൃതവാൻ നൃപ ഘണ്ടാസ്വനേന തന്നാദം അംബികാ ചോപബൃംഹേത്. ധനുർജ്യാസിംഹഘണ്ടാനാം നാദാപൂരിതദിങ്മുഖ നിനാദൈർഭീഷണൈ കാളി ജിഗ്യേ വിസ്താരിതാനന. തന്നിനാദമുപശ്രുത്യ ദൈത്യസൈന്യശ്ചതുർദിശം ദേവീ സിംഹസ്തഥാ കാളി സരോഷൈ പരിവാരിതാഃ. ഏതസ്മിന്നന്തരേ ഭൂപാ വിനാശായ സുരദ്വിഷാം ഭവായാമരസിംഹാനാം അതിവീര്യബലാന്വിതാഃ. ബ്രഹ്മേശ ഗുഹവിഷ്ണൂനാം തഥൈവേന്ദ്രസ്യ ശക്തയഃ ശരീരേഭ്യോ വിനിഷ്ക്രമ്യ തദ്രൂപൈശ്ചണ്ഡികാം യയുഃ. യസ്യ ദേവസ്യ യദ്രൂപം യഥാഭൂഷണവാഹനം തദ്വദേവ ഹി തച്ഛക്തിരസുരാൻ യോദ്ധുമായയൗ. ഹംസയുക്തവിമാനാഗ്രേ സാക്ഷസൂത്രകമണ്ഡലുഃ ആയാതാ ബ്രഹ്മണശക്തി ബ്രഹ്മാണി സാഭിധീയത്തെ. മാഹേശ്വരി വൃഷാരൂഢ ത്രിശൂലവരധാരിണി മഹാഹിവലയാ പ്രാപ്ത ചന്ദ്രരേഖാ വിഭൂഷണ. കൗമാരീ ശക്തിഹസ്താ ച മയൂരവരവാഹന യോദ്ധുമഭ്യായയൗ ദൈത്യാൻ അംബികാ ഗുഹരൂപിണി. തഥൈവ വൈഷ്ണവീ ശക്തി ഗരുഡോപരി സംസ്ഥിത ശംഖചക്രഗദാശാർഗ ഖഡ്ഗഹസ്താപ്യുപായയൗ. യജ്ഞവാരാഹമതുലം രൂപം യാ ബിഭ്രതോ ഹരേഃ ശക്തി സാപ്യായയൗ തത്ര വാരാഹീം ബിഭ്രതീ തനും. നാരസിംഹീ നൃസിംഹസ്യ ബിഭ്രതി സദൃശം വപുഃ പ്രാപ്താ തത്ര സടാക്ഷേപക്ഷിപ്തനക്ഷത്രസംഹതിഃ. വജ്രഹസ്താ തഥൈവ ഇന്ദ്രീഗജരാജോപരി സ്ഥിതാ പ്രാപ്താ സഹസ്രനയന യഥാ ശക്രസ്തഥൈവ സാം. തതഃ പരിവൃതസ്ഥാഭിരീശാനോ ദേവശക്തിഭിः ഹന്യന്താമസുരാശീഘ്രം മമ പ്രീത്യാഹ ചണ്ഡികാം. തതോ ദേവീ ശരീരാത്തോ വിനിഷ്ക്രാന്താതിഭീഷണ ചണ്ഡികാ ശക്തിരത്യുഗ്രാ ശിവാശതനിനാദിനി. സാ ചാഹ ധൂമ്രജടിലം ഈശാനാമപരാജിത ദൂതത്വം ഗച്ഛ ഭഗവൻ പാർശ്വം ശുംഭനിശുംഭയോഃ. ബ്രൂഹി ശുംഭം നിശുംഭം ച ദാനവാവതിഗർവിതൗ യേ ചാന്യേ ദാനവാസ്തത്ര യുദ്ധായ സമുപസ്ഥിതാഃ.
ത്രൈലോക്യമിന്ദ്രോ ലഭതാം ദേവാ സന്തു ഹവിർഭുജഃ യൂയം പ്രയാതപാതാളം യതി ജീവിതുമിച്ഛതാം. ബലാവലേപാതഥച്ചേത് ഭവന്തോ യുദ്ധകാംക്ഷിണഃ തദാഗച്ഛത തൃപ്യന്തു മച്ഛിവാ പിശിതേന വാ. യതോ നിയുക്തോ ദൗത്യേന തയാ ദേവ്യാ ശിവസ്വയം ശിവദൂതീതി ലോകേസ്മിൻ തതഃ സാ ഖ്യാതിമാഗതാ. തേപി ശ്രുത്വാ വചോ ദേവ്യാः ശർവാഖ്യാതം മഹാസുരാः അമർഷാപൂരിതാ ജഗ്മുരത്ര കാത്യായനീ സ്ഥിതാം. തതഃ പ്രഥമമേവാഗ്രേ ശരശക്തിയുഷ്ടിവിഷ്ടിഭിः വവർഷുരുദ്ധതാമർഷാः താം ദേവീമമരാരയः. സാ ച താൻ പ്രഹിതാൻ ബാണാൻ ശൂലശക്തിപരശ്വതാൻ ചിച്ഛേദലീലയാത്മാ തധനുർമുക്തൈർമഹേഷുഭിः. തസ്യാഗ്രതസ്തഥാ കാളീ ശൂലപാദവിദാരിതാൻ ഖട്വാംഗബോധിതാംശ്ചാന്യാൻ കുർവതീ വ്യചരത്തദാ. കമണ്ഡലൂജലാക്ഷേപഹതവീര്യാൻ ഹതൗജസാ ബ്രഹ്മാണി ചാകരോശ്ശത്രൂൻ യേന യേന സ്മ ധാവതി. മാഹേശ്വരീ ത്രിശൂലേന തഥാ ചക്രേണ വൈഷ്ണവി ദൈത്യാൻ ജഘാന കൗമാരി തഥാ ശക്ത്യാതികോപിനാം. ഐന്ദ്രീകുലിശപാതേന ശതശോ ദൈത്യദാനവാः പേദുർവിദാരിതാ ഭൂമൗ രുധിരൗഘപ്രവർഷിണഃ. തുണ്ടപ്രഹാരവിധ്വസ്താ ദംഷ്ട്രാഗ്രക്ഷതവക്ഷസഃ വാരാഹമൂർତ୍യാ ന്യപതൻ ചക്രേണ ച വിദാരിതാഃ. നഖൈർവിദാരിതാംശ്ചാന്യാൻ ഭക്ഷയന്തി മഹാസുരാൻ നാരസിംഹീ ചചാരാജൗ നാദാപൂർണദിഗംബര. ചണ്ഡാട്ടഹാസൈരസുരാः ശിവദൂത്യഭിദൂഷിതാः പേതുർവിദാരിതാ ഭൂമൗ താം ചഖാദാത സ തദാ. ഇതി മാതൃഗണം ക്രുദ്ധം മർദ്ദയന്തം മഹാസുരാൻ ദൃഷ്ട്വാ ഉപായൈർവിവിധൈർനേശുർദേവാരിസൈനികാः. പലായനപരാൻ ദൃഷ്ട്വാ ദൈത്യാൻ മാതൃഗണാർദിതാൻ യോദ്ധുമഭ്യായയൗ ക്രുദ്ധോ രക്തബീജോ മഹാസുരഃ. രക്തബിന്ദുർയഥാ ഭൂമൗ പതത്യസ്യ ശരീരതഃ സമുത്പതതി മേദിന്യാഃ തത്പ്രമാണോ മഹാസുരഃ. യുയുധേ സ ഗദാപാണിരിന്ദ്രശക്ത്യാ മഹാസുരഃ തതശ്ചൈന്ദ്രീ സ്വവജ്രേണ രക്തബീജമതാടയത്. കുലീശേനാഹതസ്യാശു ബഹുശുശ്രാവശോണിതം സമുത്തസ്തുസ്തതോ യോദ്ധാഃ തദ്രൂപാത്തത്പരാക്രമാഃ.
യാവന്തഃ പതിതാസ്തസ്യ ശരീരരക്തബിന്ദവഃ താവന്തഃ പുരുഷാ ജാതാഃ തദ്വീര്യബലവിക്രമാः. തേ ചാപി യുയുധുസ്തത്ര പുരുഷാ രക്തസംഭവാः സമം മാതൃഭിരത്യുഗ്രശസ്ത്രപാദാതിഭീഷണം. പുനശ്ച വജ്രപാദേന ക്ഷതമസ്യ ശിരോ യഥാ വവാഹ രക്തം പുരുഷാः തതോ ജാതാ സഹസ്രശ. വൈഷ്ണവീ സമരേ ചൈനം ചക്രേണാഭിജഘാനഃ ഗദയാ താടയാമാസ ഇന്ദ്രീതമസുരേശ്വരം. വൈഷ്ണവീ ചക്രഭിന്നസ്യ രുധിരസ്രാവസംഭവൈः സഹസ്രശോ ജഗദ്വ്യാപ്തം തത്പ്രമാണിർമഹാസുരൈः. ശക്ത്യാ ജഘാന കൗമാരി വാരാഹി ച തഥാസിന മാഹേശ്വരീ ത്രിശൂലേന രക്തബീജം മഹാസുരം. സാ ചാപി ഗദയാ ദൈത്യഃ സർവായ വാഹനത് പൃഥക് മാതൃകോപസമാവിഷ്ടോ രക്തബീജോ മഹാസുരഃ. തസ്യാഹതസ്യ ബഹുധാ ശക്തിശൂലാദിഭിർഭുവി പപാതയോ വൈ രക്തൗഘഃ തേന സഞ്ചതശോസുരാഃ. തൈശ്ചാസുരാസ്രക്സംഭൂതൈः അസുരൈർസകലം ജഗത് വ്യാപ്തമാസീത്. തതോ ദേവാഃ ഭയം ആജഗ്മുരുത്തമം. താൻ വിഷണ്ണാൻ സുരാൻ ദൃഷ്ട്വാ ചണ്ഡികാ പ്രാഹ സത്വര ഉവാച കാളിം ചാമുണ്ഡേ വിസ്തീർണം വദനം കുരു. മച്ഛസ്ത്രപാദസംഭൂതാൻ രക്തബിന്ദൂൻ മഹാസുരാൻ രക്തബിന്ദോ പ്രതീച്ഛത്വം വക്ത്രേണാനേന വേഗിന. ഭക്ഷയന്തി ചരരണേ തദുൽപന്നാൻ മഹാസുരാൻ. ഏവമേഷ ക്ഷയം ദൈത്യഃ ക്ഷീണരക്തോ ഗമിഷ്യതി. ഭക്ഷ്യമാണാസ്ത്വയാ ചോഗ്രാഹ നാചോ വത്സ്യന്തി ചാപരേ. ഇത്യുക്ത്വാ താം തതോ ദേവി ശൂലേനാപി ജഘാനതം. മുഖേന കാളീ ജഗൃഹേ രക്തബീജസ്യ ശോണിതം. തതോ സാ വാ ജഗാന്നാഥ ഗദയാ തത്ര ചണ്ഡികാം. നാചാസ്യാ വേദനാം ചക്രേ ഗദാപാദോൽപികാമപി. തസ്യാഹതസ്യ ദേഹാത്തു ബഹുശുശ്രാവശോണിതം. യതസ്തതസ്തദ്വക്ത്രേണ ചാമുണ്ഡാ സംപ്രതീച്ഛതി. മുഖേ സമുദ്ഗതാ യസ്യാഹ രക്തപാദാൻ മഹാസുരാഃ. താഞ്ചഖാദാത ചാമുണ്ഡ പപൗ തസ്യ ച ശോണിതം. ദേവീ ശൂലേന വജ്രേണ ബാണൈരസിഭിരിഷ്ടിഭിः.
ജഘാന രക്തബീജം തം ചാമുണ്ഡാ പീതശോണിതം സ പപാദമഹീപൃഷ്ഠേ ശസ്ത്രസംഘസമാഹതഃ. നീരക്തശ്ച മഹീപാല രക്തബീജോ മഹാസുരഃ. തതസ്തേ ഹർഷമതുലം അവാപുസ്ത്രിദശാ നൃപ ഹതേ മാതൃഗണസ്തസ്മിൻ നനർത്താസൃങ്മദോദ്ധത. ഹരി ഓം. ഓം ഇതി ശ്രീ മാർക്കണ്ഡേയ പുരാണേ സാവർണികേ മന്വന്തരേ ദേവീ മാഹാത്മ്യേ രക്തബീജവധോ നാമ അഷ്ടമോധ്യായഃ. എട്ടാം അധ്യായം ഫുൾ വായിച്ചു കഴിഞ്ഞു. ഇനി അതിൻ്റെ അർത്ഥമാണ്. ആദ്യം മുതൽ എട്ടാം അധ്യായത്തിൻ്റെ അർത്ഥം മുഴുവനും ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. എട്ടാം അധ്യായം. ഋഷിരുവാച, ഋഷി പറഞ്ഞു: ചണ്ഡമുണ്ടന്മാരും അവരോടൊപ്പം അയച്ച അസുര സൈന്യവും നശിച്ചതായി പ്രതാപശാലിയായ ശുംഭൻ അറിഞ്ഞ് കോപാധീനനായി. തൻ്റെ സൈന്യങ്ങളെ ആകമാനം വിളിച്ച് ദേവിയെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരികയോ നിഗ്രഹിക്കുകയോ ചെയ്യുവാൻ ആജ്ഞാപിച്ചു. പ്രതാപവാനായ ശുംഭൻ്റെ ആജ്ഞാപനാവിധം താഴെ വിവരിക്കുന്നു. ദിതി എന്ന അസുരമാതാവിൻ്റെ വംശജരായ 86 കോടി അസുരന്മാരും ആയുധങ്ങളെടുത്തുകൊണ്ട് പുറപ്പെടുവിൻ. കമ്പു എന്ന അസുരമാതാവിൻ്റെ വംശത്തിങ്കൽ 84 കോടി അസുരന്മാരുണ്ട്. അവരും തങ്ങളുടെ സൈന്യങ്ങളുമായി പുറപ്പെടുക. കോട്ടവി എന്ന അസുരമുത്തശ്ശിയുടെ വംശത്തിൽ 50 കോടി അസുരന്മാരുണ്ട്. ധൂമ്രയുടെ വംശത്തിൽപ്പെട്ട 100 കോടി അസുരന്മാർ. അവർ രണ്ടു കൂട്ടരും അവരവരുടെ ആയുധങ്ങളും സൈന്യങ്ങളുമായി പുറപ്പെടുവിൻ. കാലവംശക്കാർ, ദുർഹൃതവംശക്കാർ, കാലകവംശക്കാർ, മറ്റു വംശാവലിയിൽപ്പെടാതെ അങ്ങിങ്ങായി കഴിയുന്നവർ എന്നിങ്ങനെയുള്ള അസുരന്മാരിൽ ഒരാൾ പോലും ശേഷിക്കാതെ എൻ്റെ ആജ്ഞ കേൾക്കുവിൻ, വേഗം പുറപ്പെടുവിൻ, യുദ്ധസന്നദ്ധരായി വരുവിൻ. ഇതായിരുന്നു ശുംഭൻ്റെ ആജ്ഞ. ശുംഭൻ്റെ ആജ്ഞ കേട്ട ആജ്ഞകളെ അനുസരിക്കാത്തവരെ പിന്നെ ജീവനോടെ കാണാൻ പ്രയാസമാണ്. അതിനാലത്രേ ശുംഭൻ ഭൈരവശാസനനായത്. ശുംഭൻ്റെ ആജ്ഞയനുസരിച്ച് അസുര സൈന്യങ്ങൾ യാത്രയായി. ശുംഭനും അനേകായിരം മഹാ അസുരന്മാരെ ചേർത്ത തൻ്റെ സൈന്യവുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. ശുംഭൻ്റെ യാത്രാവേളയിലുണ്ടായ ദുർനിമിത്തങ്ങളെ വിവരിക്കുന്നു. എല്ല്, രക്തം, ചേറ് എന്നിവകൾ വർഷിച്ചു. കൂടാതെ അനേകം ദുർനിമിത്തങ്ങൾ കണ്ടു. മാംസഭോജികളായ ദുഷ്ടജന്തുക്കൾ കരയുന്നത് കേൾക്കായി. കുറുനരികൾ ഓരിയിടുന്നുണ്ടായിരുന്നു. ഈ ദുർനിമിത്തങ്ങളെ ഒന്നും ആദരിച്ചില്ല ശുംഭൻ.
നാം ത്രിലോക അധിപതിയായി കഴിയുമ്പോൾ നമുക്ക് ദുർനിമിത്തങ്ങൾ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശുംഭൻ യാത്ര തുടർന്നു. അതിഭീഷണമായ അസുര സൈന്യത്തിന്റെ വരവ് കണ്ടിട്ട് ചണ്ഡിക തന്റെ ചെറുഞാണലി കൊണ്ട് ഭൂമി, ആകാശം ഇവകളുടെ ഇടയെ നിറച്ചു. അവർ ആ തമ്മിലുള്ള അകലത്തെ കുറച്ചു എന്നർത്ഥം. ഹേ രാജാവേ, കേട്ടുകൊണ്ടാലും ദേവി അസുരന്മാരെ നശിപ്പിച്ച കഥകൾ. ദേവിയുടെ വാഹനമായ സിംഹം മഹാനാദമുണ്ടാക്കി. ഭഗവതി തന്റെ കൈവശമുള്ള മണിനാദത്താൽ സിംഹത്തിന്റെ മഹാനാദത്തെ ഏറെ വർദ്ധിപ്പിച്ചു. ദേവിയുടെ വില്ലിൽ നിന്നും പുറപ്പെടുന്ന ചെറുഞാണൊലി, സിംഹം, മഹാനാദം, മണിനാദം എന്നിവകളാൽ ദിങ്മുഖങ്ങൾ പൂരിതങ്ങളായി തീർന്നു. എന്നാൽ ചണ്ഡികാദേവി തന്റെ വായ പിളർന്ന് പുറപ്പെടുവിക്കുന്ന നാദങ്ങൾ എല്ലാ ശബ്ദങ്ങളെയും ജയിച്ച് ദിങ്മുഖങ്ങളിൽ തട്ടിക്കേൾക്കായി. ആ ശബ്ദം കേട്ട മാത്രയിൽ തന്നെ ഭഗവതിയെയും കാളിയെയും സിംഹത്തെയും കോപാവിഷ്ടന്മാരായി വന്നിരിക്കുന്ന അസുര സൈന്യങ്ങൾ വളഞ്ഞു. ഹേ രാജൻ, ഭഗവതിയുടെ യുദ്ധചരിത്രം കേട്ടാലും. സുമേധസ് മഹർഷി ഇടയ്ക്കിടയ്ക്ക് സുരഥ രാജാവിനെ വിളിച്ചുകൊണ്ട്, ഹേ രാജൻ എന്ന് വിളിച്ചുകൊണ്ടാണ് കഥ പറയുന്നത്. ദേവന്മാരുടെ അഭ്യുദയത്തിനും അസുര നാശത്തിനുമായി ബ്രഹ്മാവ്, ശിവൻ, വിഷ്ണു, സുബ്രഹ്മണ്യൻ, ഇന്ദ്രൻ എന്നിവരുടെ ശരീരങ്ങളിൽ നിന്ന് ദേവശക്തികൾ അവതരിച്ച് ഭഗവതിയെ പ്രാപിച്ചു. ഓരോ ദേവന്മാരുടെയും അതാതു രൂപത്തിൽ അവരവരുടെ വാഹനഭൂഷണങ്ങളോടുകൂടി ദേവിയുടെ സമീപത്തിലേക്ക് അവതരിച്ചു വന്നു ചേർന്ന ശക്തികൾ അസുരന്മാരോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടു. ബ്രഹ്മാവിൽ നിന്ന് അവതരിച്ച ശക്തി അരയന്നം കൊണ്ട് കൂട്ടിച്ചമച്ച വിമാനത്തിൽ അതിരൂഢയായിരുന്നു. രുദ്രാക്ഷമാലയും കമണ്ഡലവും ധരിച്ചിരുന്നു. ഈ ശക്തിയെ ബ്രഹ്മാണി എന്നിങ്ങനെ പറയപ്പെടുന്നു. കാളയാകുന്ന വാഹനത്തിൽ കയറി തൃശൂലമെന്ന ശ്രേഷ്ഠമായ ആയുധം ധരിച്ച് അഷ്ടമഹാനാഗങ്ങൾ, ചന്ദ്രകല എന്നിവകൾ അണിഞ്ഞ് മാഹേശ്വരി ശക്തി അസുര സൈന്യങ്ങളുടെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ടു. ശക്തി കയ്യിൽ, ശക്തി എന്ന് പറഞ്ഞാൽ വേല്, വേല് കയ്യിൽ ധരിച്ച് മയിൽ വാഹനത്തിൽ കയറി സുബ്രഹ്മണ്യ ശക്തിയാകുന്ന ദേവി അസുരന്മാരോട് യുദ്ധത്തിനായി പുറപ്പെട്ടു. മുൻ പറയപ്പെട്ടതുപോലെ വൈഷ്ണവി ശക്തി ഗരുഡോപരി സംസ്ഥിതയായി ശംഖചക്ര ഗദാ ശാർങ്ഗ ഖഡ്ഗങ്ങളെ ധരിച്ച് അസുരന്മാരുമായി യുദ്ധത്തിന് പുറപ്പെട്ടു. മറ്റൊന്നിനോടും തുല്യത പറയുവാനില്ലാത്ത യജ്ഞവരാഹ രൂപം ധരിച്ചിരുന്ന വിഷ്ണുവിന്റെ ശക്തി അതേ രൂപത്തെ ധരിച്ചുകൊണ്ട് യുദ്ധസന്നദ്ധമായി വന്നു ചേർന്നു. മഹാവിഷ്ണുവിന്റെ നരസിംഹരൂപത്തെ ധരിച്ചതായ ശക്തി അതേ രൂപം കൈക്കൊണ്ട് കോപാവിഷ്ടയായി സടാക്ഷേപം കൊണ്ട് ചിതറിക്കപ്പെട്ട നക്ഷത്രഗണങ്ങളോടുകൂടിയവളായിട്ട് യുദ്ധസന്നദ്ധയായ ദേവിയുടെ സഹായത്തിനായി എത്തി. വജ്രമാകുന്ന ആയുധം കയ്യിലേന്തി ഐരാവതമെന്ന ഗജരാജന്റെ പുറത്തു കയറി 1000 കണ്ണുകളോടുകൂടി ഇന്ദ്രനെ പോലെ തന്നെ ശോഭിക്കുന്ന ഇന്ദ്രശക്തിയും ആ യുദ്ധഭൂമിയിൽ വന്നു ചേർന്നു. അനന്തരം ദേവശക്തികളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഈശാനശക്തി, അതായത് വീരഭദ്രമൂർത്തി, ദേവി സമീപത്തിൽ ചെന്ന് പുറപ്പെട്ടാലും അസുരന്മാരെ വേഗം കൊന്നൊടുക്കിയാലും എന്നിങ്ങനെ പറഞ്ഞു. അനന്തരം ദേവി ശരീരത്തിൽ നിന്ന് അതിഭീഷണയും അത്യുഗ്രയുമായ ചണ്ഡികാശക്തി അവതീർണയായി. അപ്പോൾ അനേകം കുറുനരികൾ ഓരിയിട്ടു. ആ ചണ്ഡികാശക്തി വീരഭദ്രമൂർത്തിയോട് അരുളി ചെയ്യുന്നു, ഹേ ഭഗവൻ, അവിടുന്ന് ശുംഭനിശുംഭന്മാരുടെ സമീപം വരെ എന്റെ ദൂതനായി പോയാലും അതിഗർവിതന്മാരായ അവരോട് യുദ്ധത്തിനായി വന്നിരിക്കുന്ന മറ്റുള്ള അസുരന്മാരും കേൾക്കത്തക്കവണ്ണം പറയുകയും വേണം. നിങ്ങൾക്ക് ജീവിച്ചിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പാതാളത്തിൽ പൊയ്ക്കൊള്ളുവിൻ, ത്രൈലോക്യം ഇന്ദ്രനായി കൊടുക്കുവിൻ. ദേവന്മാർക്ക് അവകാശപ്പെട്ട ഹവിർഭാഗം അവർ തന്നെ അനുഭവിക്കട്ടെ. എന്റെ വാക്കുകൾ കേട്ടനുസരിക്കാതെ ബലമുണ്ടെന്ന് ഉള്ള അഹങ്കാരത്തോടെ യുദ്ധകാംക്ഷികളായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ എന്റെ കുറുനരികൾ നിങ്ങളുടെ മാംസം ഭക്ഷിച്ച് തൃപ്തരായി തീരട്ടെ എന്നിങ്ങനെ ഉറക്കെ എല്ലാവരും കേൾക്കെ പറയുവാനായി ദേവി ആജ്ഞാപിച്ചു. ശ്രീ ചണ്ഡികാദേവിയാൽ ദൂതത്വത്തിലേക്ക് ശിവൻ നിയുക്തനായതിനാൽ, ശിവനെ ദൂതനായി അയച്ചതുകൊണ്ട് ദേവി അന്നു മുതൽ ലോകത്തിൽ ശിവദൂതി എന്ന പേരിൽ പ്രസിദ്ധയായി തീർന്നു. നിങ്ങൾക്ക് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പാൻ ആശയുണ്ടെങ്കിൽ പാതാളം നോക്കി പോകുവിൻ എന്നിങ്ങനെയുള്ള ദേവിയുടെ വാക്കുകൾ കേട്ടിട്ട് ആ മഹാ അസുരന്മാർ കോപാവിഷ്ടരായി തീർന്നു. അവർ കാത്യായനി ഇരിക്കുന്നിടത്തേക്ക് തന്നെ പുറപ്പെട്ടു. അനന്തരം അവർ ആദ്യമായി ബാണങ്ങൾ, വേൽ, ഈട്ടി എന്നീ ആയുധങ്ങളെ ദേവിയുടെ നേരെ വർഷിച്ചു. ലോകമാതാവായ ആ ദേവി അസുരന്മാർ പ്രയോഗിച്ച ബാണങ്ങളെയും ശൂലം, ശക്തി, പരശുദ്ധം എന്നു തുടങ്ങിയ ആയുധങ്ങളെയും ഒരു പ്രയാസവും കൂടാതെ മുറിച്ചു. അനന്തരം ഭദ്രകാളി ഭഗവതിയുടെ മുമ്പിൽ വെച്ച് തൃശൂലം കൊണ്ടും ഖട്വാംഗം എന്ന ആയുധം കൊണ്ടും അസുരന്മാരെ കൊന്നൊടുക്കിക്കൊണ്ട് അവിടെയെല്ലാം നടന്നു. ബ്രഹ്മാണി ദേവി സഞ്ചരിച്ച മാർഗങ്ങളിലെല്ലാം കണ്ടുമുട്ടിയ അസുരന്മാരെ കമണ്ഡലുവിലെ ജലം തളിച്ചും മോഹാലസ്യപ്പെടുത്തി. മാഹേശ്വരി തൃശൂലം കൊണ്ടും വൈഷ്ണവി ചക്രായുധം കൊണ്ടും കോപയായ കൗമാരി ശക്തി കൗമാരി ദേവി അതികോപനയായ കൗമാരി ശക്തി എന്ന ആയുധം കൊണ്ടും, കുമാരശക്തിയായ കൗമാരി ദേവി ശക്തി അഥവാ വേലെന്ന ആയുധം കൊണ്ടും അസുരന്മാരെ നിഗ്രഹിച്ചു. ഇന്ദ്രാണിയുടെ വജ്രപാദമേറ്റ് പിളർക്കപ്പെട്ട ശരീരത്തോടുകൂടിയ അനേക അസുരന്മാർ രക്തവും ഒലിപ്പിച്ച് ഭൂമിയിൽ വീണുകിടന്നിരുന്നു. ശ്രീ വരാഹമൂർത്തിയുടെ തുണ്ടപ്രഹരം കൊണ്ട് ദൂരത്തെറിച്ചും ദംഷ്ട്രാഗ്രമേറ്റ് നെഞ്ചു പിളർന്നും ചക്രായുധം കൊണ്ട് കഷണിച്ചും അസുരന്മാർ ഭൂമിയിൽ മരിച്ചു വീണു. നാരസിംഹി മൂർത്തി തന്റെ ശബ്ദനാമം കൊണ്ട് ദിങ്മുഖങ്ങളിൽ മുഴക്കമുണ്ടാക്കിയും നഖങ്ങളെ കൊണ്ട് അസുരന്മാരെ പിളർന്നു ഭക്ഷിച്ചും ആ യുദ്ധഭൂമിയിൽ സഞ്ചരിച്ചു. ശിവദൂതി ചണ്ഡങ്ങളായ അട്ടഹാസങ്ങൾ കൊണ്ട് ഭയപ്പെടുത്തി അനേക അസുരന്മാരെ താഴെ വീഴ്ത്തുകയും അവരെ അപ്പോൾ തന്നെ ഭക്ഷിക്കുകയും ചെയ്തു. ക്രുദ്ധരായി തീർന്നിരിക്കുന്ന മാതൃഗണത്തെയും അവരുടെ മർദ്ദനം അനുഭവിക്കുന്ന അസുരന്മാരെയും കണ്ടിട്ട് ശേഷിച്ച അസുര സൈന്യങ്ങൾ ഓരോ ഉപായം പറഞ്ഞ് പല ദിക്കുകളിലേക്ക് ഓടിപ്പോയി. മാതൃഗണങ്ങളുടെ മർദ്ദനമേറ്റ അസുരന്മാർ ഓടിയൊളിക്കുന്നത് കണ്ടിട്ട് രക്തബീജൻ എന്ന അസുരൻ കോപാവിഷ്ടനായി തീർന്ന് മാതൃഗണത്തോട് യുദ്ധം ചെയ്യുവാനായി പുറപ്പെട്ടു. ഈ രക്തബീജൻ ശുംഭനിശുംഭന്മാരുടെ ഭാഗിനേയനാകുന്നു. ഭാഗിനേയൻ സഹോദരിയുടെ മകൻ. ഇവൻ ശുംഭനിശുംഭന്മാരുടെ സഹോദരിയായ ക്രോധവതിയുടെ പുത്രനാണ്. മഹാവീര്യവാനും മഹാബല പരാക്രമിയുമാണ് ഈ രക്തബീജൻ. രക്തബീജൻ എന്ന ഈ അസുരന്റെ ശരീരത്തിൽ നിന്ന് രക്തബിന്ദു ഭൂമിയിൽ പതിച്ചാലുടൻ അവനെ പോലെയുള്ള ഒരു അസുരൻ ജനിക്കുന്നു എന്ന മാഹാത്മ്യം ഈ രക്തബീജാസുരനുണ്ട്. രക്തബീജൻ ഗദയും എടുത്തുകൊണ്ട് ഇന്ദ്രാണിയോട് യുദ്ധം ചെയ്തു. ഇന്ദ്രാണി തന്റെ വജ്രായുധം കൊണ്ട് രക്തബീജനെ അടിച്ചു. ഇന്ദ്രാണിയുടെ വജ്രായുധം കൊണ്ടുള്ള അടിയേറ്റ് പിളർന്ന രക്തബീജ ശരീരത്തിൽ നിന്നും ധാരാളം രക്തമൊഴുകിത്തുടങ്ങി. ആ രക്തത്തിൽ നിന്നും രക്തബീജനെ പോലെ രൂപം, പരാക്രമം എന്നിവകളോടുകൂടി അനേകം യോദ്ധാക്കൾ ഉയർന്നു വന്നു. രക്തബീജന്റെ ശരീരത്തിൽ നിന്ന് എത്ര രക്തബിന്ദുക്കൾ ഭൂമിയിൽ വീണുവോ അത്രയും പുരുഷന്മാർ അതേ ബലവീര്യ പരാക്രമശാലികളായി ജനിച്ചു. രക്തബീജ രക്തത്തിൽ നിന്ന് ജനിച്ച അസുരന്മാർ അത്യുഗ്രങ്ങളായ ശസ്ത്രങ്ങളെ പ്രയോഗിച്ചുകൊണ്ട് മാതൃഗണത്തോട് അതിഭീഷണമായ യുദ്ധം ചെയ്തു. വീണ്ടും ഇന്ദ്രാണി വജ്രായുധം കൊണ്ട് രക്തബീജന്റെ തല മുറിച്ചു. അവിടെ നിന്നും രക്തം ഒഴുകിത്തുടങ്ങി. ആ രക്തത്തിൽ നിന്നും ആയിരക്കണക്കിന് അസുരന്മാർ ജനിച്ചു തുടങ്ങി.
യുദ്ധത്തിൽ വൈഷ്ണവി ചക്രം കൊണ്ടും ഇന്ദ്രാണി ഗദ കൊണ്ടും ആ രക്തബീജനെ പീഡിപ്പിച്ചു. വൈഷ്ണവിയുടെ ചക്രായുധ പ്രയോഗം കൊണ്ട് മുറിവേറ്റൊഴുകിയ രക്തത്തിൽ നിന്നും ജനിച്ച അസുരന്മാർ ഈ ലോകം മുഴുവൻ വ്യാപിച്ചു. അവരെല്ലാം രക്തബീജനോട് തുല്യത വഹിക്കത്തക്കവരായിരുന്നു. കൗമാരി ശക്തി എന്ന ആയുധം കൊണ്ടും കൗമാരി ദേവി ശക്തി എന്ന ആയുധം കൊണ്ടും വാരാഹി വാൾ കൊണ്ടും മഹേശ്വരി ത്രിശൂലം കൊണ്ടും രക്തബീജനെ താടിച്ചു. രക്തബീജ മഹാസുരൻ ക്രുദ്ധനായി എല്ലാ മാതാക്കളെയും ഗദ കൊണ്ട് തന്നെ പ്രത്യേകം പ്രത്യേകമായി പ്രഹരിച്ചു. ശക്തി ശൂലം, ശക്തിവേല്, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ കൊണ്ട് പലവിധത്തിൽ മുറിഞ്ഞ് ഭൂമിയിലേക്ക് ഒഴുകിയ രക്തത്തിൽ നിന്നും ധാരാളം അസുരന്മാർ ഉണ്ടായി. ലോകമാസകലം രക്തബീജന്റെ രക്തത്തിൽ നിന്നും ജനിച്ച അസുരന്മാർ നിറഞ്ഞതായി കണ്ടിട്ട് ദേവന്മാർക്ക് വലുതായ ഭയം തോന്നി. ആകാശമാർഗത്തിൽ ദിവ്യവിമാനത്തിൽ ഇരുന്നു കൊണ്ട് യുദ്ധം കണ്ടുകൊണ്ടിരുന്ന ദേവന്മാരും മഹർഷിമാരും അന്യോന്യം ഇങ്ങനെ സംസാരിച്ചു: ഈ പണ്ട് ഇങ്ങനെയുള്ള ഒരു മഹാസുരൻ ഉണ്ടായിട്ടില്ല, ഇനിമേൽ ഉണ്ടാവുകയുമില്ല. രക്തബീജനല്ലാതെ വേറൊരസുരൻ ഇതുപോലെ ഈ കാലത്തില്ല തന്നെ. ദുഷ്ടനിഗ്രഹണാർത്ഥം അവതരിച്ചിരിക്കുന്ന ഭഗവതി ദേവന്മാർ വിഷാദത്തോടെ സ്ഥിതി ചെയ്യുന്നത് കണ്ടിട്ട് വേഗം ഭദ്രകാളിയുടെ സമീപത്തിലെത്തി. ചണ്ഡമുണ്ടന്മാരെ നിഗ്രഹിച്ച ഹേ കാളി, നിന്റെ മുഖം വിസ്താരമുള്ളതാക്കി തുറക്കൂ. എന്റെ ശസ്ത്രങ്ങളേറ്റ് രക്തബീജന്റെ ശരീരത്തിൽ നിന്നുണ്ടാകുന്ന രക്തബിന്ദുക്കളെ കുടിച്ചാലും രക്തത്തിൽ നിന്നും ജനിച്ച യുദ്ധസന്നദ്ധരായ അസുരന്മാരെ ഭക്ഷിച്ചാലും ഇങ്ങനെ കുറേ ചെന്നാൽ രക്തബീജൻ രക്തം ക്ഷയിച്ച് ക്ഷീണിതനായിത്തീരും. ഉഗ്രന്മാരായി ഉണ്ടാകുന്ന അസുരന്മാർ നശിച്ചാൽ വീണ്ടും ഉണ്ടാവുകയുമില്ല എന്നിങ്ങനെ അരുളി ചെയ്തു. മുൻ വിവരിച്ച വിധം ഭദ്രകാളിയോട് പറഞ്ഞിട്ട് ആ രക്തബീജനെ തന്റെ ത്രിശൂലം കൊണ്ട് ദേവി കുത്തിമുറിച്ചു. രക്തബീജന്റെ ശരീരത്തിൽ നിന്നുണ്ടായ രക്തം മുഴുവൻ ഭദ്രകാളി വാപിളർന്നു കുടിച്ചു. അപ്പോൾ രക്തബീജാസുരൻ തന്റെ ഗദ കൊണ്ട് ഭഗവതിയെ അടിച്ചു. പക്ഷേ ആ അടിമൂലം അല്പമായ വേദന പോലും ദേവിക്കുണ്ടായില്ല. ദേവി ശൂലം കൊണ്ട് മുറിവേൽപ്പിച്ച രക്തബീജന്റെ ശരീരഭാഗങ്ങളിൽ നിന്നും പുറപ്പെട്ട രക്തം ചാമുണ്ടി അതാത് ഭാഗങ്ങളിൽ ചെന്ന് ഒട്ടും കളയാതെ കുടിച്ചു. രക്തബീജന്റെ രക്തം വീണിട്ട് ഭദ്രകാളിയുടെ മുഖത്തിൽ ചില അസുരന്മാരുണ്ടായി. ഭദ്രകാളി അവരെ ഭക്ഷിച്ചു. രക്തബീജന്റെ രക്തത്തെയും പാനം ചെയ്തു. ഭദ്രകാളി രക്തപാനം ചെയ്ത ശേഷം ദേവി രക്തബീജനെ നിഗ്രഹിച്ചു. ശൂലം, വജ്രം, ബാണം, വാൾ, ഈട്ടി എന്നീ ആയുധങ്ങളെല്ലാം പ്രയോഗിച്ചാണ് ദേവി രക്തബീജനെ കൊന്നത്. ഹേ മഹീപാല, കേൾക്കൂ ഭഗവതിയുടെ യുദ്ധചരിത്രത്തെ.
അല്ലയോ രാജാവേ കേൾക്കും. മഹീപാലൻ എന്ന് രാജാവ്. ഭദ്രകാളി രക്തപാനം ചെയ്യുകയാൽ രക്തരഹിതനായി തീർന്ന രക്തബീജൻ ഭഗവതിയുടെ ശസ്ത്രസമൂഹങ്ങളേറ്റ് ഭൂമിയിൽ പതിച്ചു. ഇപ്രകാരം രക്തബീജനിൽ നിന്ന് ഉത്ഭവിച്ച എല്ലാ അസുരന്മാരും ക്ഷയത്തെ പ്രാപിച്ചു. രക്തബീജനും മരിച്ചു. തന്മൂലം ദേവന്മാർ അതിയായി സന്തോഷിച്ചു. രക്തമദത്താൽ ഉദ്ധതരായ മാതൃഗണവും സന്തോഷത്തോടുകൂടി നൃത്തം ചെയ്തു. ഹേ രാജശ്രേഷ്ഠ, ദേവിയുടെ അത്ഭുത യുദ്ധചരിത്രം ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് 8-ാം അധ്യായം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. അർത്ഥവും ഫുൾ പാരായണവും. സകലം ശ്രീദേവി അർപ്പണമസ്തു. അമ്മേ.